ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലയാള സിനിമ ഇന്ന് വരെ കണ്ട ഏറ്റവും മികച്ച പത്ത് സൂപ്പർ താരങ്ങളെക്കുറിച്ചാണ്. അതിൽ ഒന്നാം സ്ഥാനം biggest super star Prem Nazir സാറാണ്. ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ബസ്റ്റർ സിനിമകളുള്ളതും ഏറ്റവും കൂടുതൽ സൂപ്പർ ഡൂപ്പർ ഹിറ്റ് സിനിമകളുള്ളതും പിന്നെ ഏറ്റവും കൂടുതൽ സൂപ്പർ ഹിറ്റ് ഉള്ള നടനും ഇന്ത്യൻ സിനിമയിൽ നസീർ സാറാണ്. അമിതാഭ് ബച്ചനും രജനീകാന്തിനും കൂടി ഇത്ര കൂടുതൽ സൂപ്പർ ഹിറ്റും സൂപ്പർ ഡൂപ്പർ ബ്ലോക്ക് ബസ്റ്ററും ഇല്ല. ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ബസ്റ്റർ സിനിമ ഉള്ള നടൻ പിന്നെ നസീർ സാറാണ്, അമ്പതിൽ കൂടുതൽ. രജനീകാന്തിനും അമിതാഭ് ബച്ചനും ഇരുപത്തഞ്ച് താഴെയുള്ളൂ. അപ്പോൾ നസീർ സാറിന് ഒന്നാം സൂപ്പർ താരങ്ങളിൽ ഒന്നാമത് നസീർ സാർ. രണ്ടാമത്തെ മലയാള സിനിമയിൽ ഏറ്റവും വലിയ സൂപ്പർ താരമാണ് സത്യം മാഷ്, അഭിനയ ചക്രവർത്തി. അതായത് ഇന്ത്യൻ സിനിമയിൽ ദിലീപ് കുമാറിനെ പോലെ അഭിനയിക്കുന്ന നടനാണ് സത്യം മാഷ്. സത്യം മാഷ് രണ്ടാമത്തെ ഏറ്റവും വലിയ സൂപ്പർ താരം. മൂന്നാമത്തെ സൂപ്പർ താരമാണ് മോഹൻലാൽ. മോഹൻലാൽ നസീർ സാർ കഴിഞ്ഞാൽ പിന്നെ മലയാള സിനിമ കാണുന്ന ഏറ്റവും വലിയ സൂപ്പർ താരം ചെറുപ്പക്കാർ നസീർ സത്യം കഴിഞ്ഞാൽ, നസീർ സത്യം മാഷ് കഴിഞ്ഞാൽ പിന്നെ മലയാള സിനിമ കാണുന്ന ഏറ്റവും വലിയ സൂപ്പർ താരം മോഹൻലാലാണ്. കുറേ സൂപ്പർ ഡൂപ്പർ ഹിറ്റുണ്ട്, പിന്നെ നല്ല അനായാസമായ അഭിനയം, ഇതെല്ലാം നോക്കുമ്പോൾ മൂന്നാം സ്ഥാനം മോഹൻലാലിനാണ്. നാലാം സ്ഥാനം മമ്മൂട്ടിക്കാണ്. അതായത് പിന്നെ മമ്മൂട്ടിയുടെ ആകാരഭംഗിയും സൗണ്ടും പിന്നെ പ്രത്യേക തരത്തിലുള്ള ഡയലോഗും ഇതെല്ലാം നോക്കുമ്പോൾ പിന്നെ പല ഭാഷകൾ, ഈ പല നാട്ടിലെ ഓരോ സ്ലാങ് ഉണ്ടാവുമല്ലോ, തൃശ്ശൂർ സ്ലാങ്, തിരുവനന്തപുരം സ്ലാങ്, അങ്ങനെ ഓരോരോ പിന്നെ നാട്ടിലെ ഭാഷകൾ സംസാരിച്ചിട്ട് അഭിനയിക്കുന്ന നടനാണ് മമ്മൂട്ടി. നാലാമത്തെ പ്രശസ്തമായ സൂപ്പർ താരം മമ്മൂട്ടിയാണ്. അഞ്ചാമത്തെ സൂപ്പർ താരം ജയൻ ചേട്ടനാണ്. ജയൻ ചേട്ടൻ എഴുപത്തി മൂന്നിൽ വന്നിട്ട് എൺപതിലാണ് നായകനാ, എഴുപത്തൊമ്പത് അവസാനം നായകനാകും. നായകനാകാൻ കുറേ സമയമെടുത്തു. ജയൻ ചേട്ടൻ്റെ കൂടെ വന്ന സോമനും സുകുമാരനെല്ലാം പെട്ടെന്ന് നായകന്മാരായി. പക്ഷേ ജയൻ ചേട്ടന് വളരെ വൈകിയാണ് നായകനായത്. പക്ഷെ നായകനായ ശേഷം പെട്ടെന്ന് സൂപ്പർ താരമായി. അങ്ങനെ ജയൻ ചേട്ടൻ അഞ്ചാമത്തെ പേരുള്ള സൂപ്പർ താരമായി. ഈ ഈ പ്രശസ്തമായ പത്ത് സൂപ്പർ താരങ്ങളിൽ അഞ്ചാം അഞ്ചാമൻ ജയൻ ചേട്ടൻ. ആറാമത് എം ജി സോമേട്ടനാണ്. എം ജി സോമേട്ടൻ എഴുപത്തി മൂന്നിൽ വന്ന് എഴുപത്തഞ്ചാകുമ്പോഴേക്കന്നെ നായകനായി പെട്ടെന്ന്, അതായത് ശരവേഗത്തിൽ നായകനായി. രണ്ട് വർഷം കൊണ്ട് സോമേട്ടൻ നായകനായി. പിന്നെ ഒരു രണ്ട് വർഷം കൊണ്ട് സൂപ്പർ താരമായി. എഴുപത്തേഴ് എഴുപത്തെട്ടാകുമ്പോൾ ജയ സോമേട്ടൻ സൂപ്പർ താരമായി മാറി.
വർഷത്തിലേറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിക്കുന്ന നസീർ സാറിൻ്റെ കഴിഞ്ഞാൽ പിന്നെ സോമേട്ടനായി ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിക്കുന്ന നായകനായിട്ട് അഭിനയിക്കുന്ന നടൻ. അങ്ങനെ സോമേട്ടന് ആറാം സ്ഥാനം. ഏഴാം സ്ഥാനം ഡയലോഗ് വീരെന്നറിയപ്പെടുന്ന സുകുമാരൻ ചേട്ടനാണ്. സുകുമാരൻ പ്രത്യേക ഒരു ഡയലോഗ് ശൈലിയിലൂടെ, നാടൻ ശൈലിയിലൂടെ, പിന്നെ വലിയ മുന്തിയ ഡ്രസ്സൊന്നും ഇടാതെ വെറും ഒരു ലുങ്കിയും ഒരു ടീഷർട്ടും മതി സുകുമാരന് സിനിമയിൽ അഭിനയിക്കാൻ. കോട്ടും സൂട്ടൊന്നും വേണ്ട. കോട്ട് സൂട്ട് ഇട്ടാൽ സുകുമാരന് അത് ചേര ചേരുകയും ചെയ്യില്ല. സുകുമാരന് നല്ലത് ലുങ്കി, ടീഷർട്ട്, ഹവായി ചെരുപ്പ് ഇതെല്ലാം ഇട്ടിട്ടാണ് സുകുമാരൻ അഭിനയിക്കുക. എന്നിട്ട് സുകുമാരന് നല്ല നല്ല അഭിനയം കാഴ്ച വെച്ചുകൊണ്ട് സുകുമാരന് ഏഴാം സ്ഥാനം ഇതിൽ സൂപ്പർ താരങ്ങളുടെ കൂട്ടത്തിൽ ഏഴാം സ്ഥാനം. എട്ടാം സ്ഥാനം നമ്മൾ മധുച്ചേട്ടന് കൊടുക്കുക. മധുച്ചേട്ടനും പിന്നെ വലിയ വലിയ ഹിറ്റുകളൊന്നും ഇല്ലെങ്കിലും മധുച്ചേട്ടനും അന്നത്തെ കാലത്ത് നല്ലൊരു അഭിനയമുള്ള നടനാണ്. അങ്ങനെ എട്ടാം സ്ഥാനം മധുച്ചേട്ടൻ. ഒമ്പത് ആക്ഷൻ ഹീറോ വിൻസെൻറ്റിനാണ്. വിൻസെൻ്റ് എത്രയോ പടത്തിൽ ആക്ഷൻ ഹീറോ ആയിട്ട് അന്നത്തെ കാലത്തെ ചെറുപ്പക്കാർക്ക് യുവാക്കൾക്ക് അരമായിരുന്ന ഒരു നടനാണ് വിൻസെൻ്റ്. ഇന്നത്തെ ആൾക്കാർക്ക് വിൻസെൻറ്റിനെ അറിയില്ല. ഇന്നാൾ ചോദിക്കും വിൻസെൻ്റ് സൂപ്പർ താരമാണോ എന്ന് ചോദിക്കും, സോമൻ സൂപ്പർ സ്റ്റാറാണോ, ഇതൊക്കെയാണ് ഇന്നത്തെ ആൾക്കാർ ചോദിക്കുന്നത്. അവർക്ക് അന്നത്തെ കാലത്തിലെ കാര്യങ്ങൾ അറിയില്ലല്ലോ. നിലവിൽ ലൈവിൽ എന്താ സംഭവം എന്ന് അവർക്കറിയില്ല. ഇന്ന് പിന്നീട് ഇവർ കാ ഇവർ കാണുന്ന വിൻസെൻ്റ് മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെ പടത്തിൽ ചെറിയ റോളിൽ ഇൻസ്പെക്ടറായിട്ടുള്ള അഭിനയിക്കുന്ന വിൻസെൻറ്റിനാണ് ഇവർ കാണുന്നത്. അതേപോലെ സോമനെ കാണുന്നത് ഇന്നത്തെ കാലത്ത് ചെറിയ ചെറിയ മമ്മൂട്ടിൻ്റെ മോഹൻലാലിൻ്റെ പടത്തിൽ ചെറിയ റോളിൽ കിങ്ങിലെല്ലാം ചെറിയ റോളിൽ അഭിനയിച്ച് സോമനെ കണ്ടിട്ടാണ് ചോദിക്കുന്നത് സോമൻ സൂപ്പർ താരമാണോ വിൻസെൻ്റ് സൂപ്പർ താരമാണോ എന്ന് ചോദിക്കുന്നത്. അവർ അന്നത്തെ കാലത്ത് ആ കാലത്തിലെ ജനതക്കറിയാം അവർ സൂപ്പർ താരമാണ്. ഒമ്പതാം സ്ഥാനം സൂപ്പർ സ്റ്റാറിൻ്റെ കൂട്ടത്തിൽ വിൻസെൻറ്റിന്. പത്താം സ്ഥാനം സുധീറിനാണ്. സുധീറിൽ അന്നത്തെ കാലത്ത് ഒരു പ്രത്യേക ട്രെൻഡ് തന്നെ ഉണ്ടാക്കിയ നടനാണ് സുധീർ. പ്രത്യേക ഒരു സ്റ്റൈലുള്ള മുടി, പിന്നെ പ്രത്യേക സ്റ്റൈലുള്ള ഷർട്ട്, പാൻറ്റ് അങ്ങനെ ഇട്ടിട്ട് അന്നത്തെ യുവ നടനായിട്ട്, അതായത് യുവാക്കളുടെ അരമായിട്ടുള്ള നടന, കോളേജ് കുമാരികളുടെ ഇഷ്ടനായകൻ, അങ്ങനെയെല്ലാം സുധീർ. ഇന്നത്തെ കാലത്ത് ആൾക്ക് സുധീറിനല്ല, സുധീർ സൂപ്പർ താരം ചോദിക്കും. സുധീറാണ് പത്താമത്. ഈ പത്ത് നടന്മാരാണ് മലയാള സിനിമ ഇന്ന് വരെ കണ്ട ഏറ്റവും മികച്ച സൂപ്പർ താരങ്ങൾ. ഇന്നത്തെ തലമുറക്ക് അറിയാതെ ചോദിക്കുന്നതാണ് അങ്ങനെ. അന്നത്തെ കാലത്ത് അധിക ആൾക്കാർ ഇതിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നതാണ് സോമൻ സൂപ്പർ സ്റ്റാറോ എന്ന്. സോമൻ അന്നത്തെ അന്ന് വന്ന് സോമനെ കാണണം ആ സമയത്ത് സോമന് കിട്ടുന്ന കയ്യടി സിനിമയിൽ. ഓക്കെ.